അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പ്രാവശ്യം ഉള്ളിത്തീയലാട്ടോ, നമുക്കൊരു തീയലുണ്ടാക്കി നോക്കാം. അപ്പോൾ ഏകദേശം ഒരു കാ കിലോ ഉള്ളി തൊലി കളഞ്ഞെടുത്തതാണിത്. അപ്പം ഇത് ശരിക്കും ഒന്ന് നല്ല ചുവന്ന നിറമാവുന്നവരെ ശരിക്കും നമ്മൾ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ആണ് ബാക്കി പണി. അപ്പം നമ്മൾ ഇപ്പോൾ ഇട്ടുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളി അങ്ങനെ ആ വെളിച്ചെണ്ണയിൽ മൂത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഒരു സ്വല്പം പുളി വെള്ളത്തിലിട്ട് വെച്ച് കാണാം. ഇത് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇത് ശരിക്കും ഒന്ന് ആ ഉള്ളി ശരിക്കും ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന് കൊടുത്തോണ്ടിരിക്കണം എല്ലാ സമയവും. അത് നമ്മൾ ചെറിയ ഉള്ളി മാത്രം കേട്ടോ ഇതിലേക്ക് എടുത്തേക്കണേ. അപ്പോൾ ഏതാണ്ടൊരു ചുവന്ന നിറത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വേണ്ടി വരും. പരമാവധി നമ്മൾ സിമ്മിലിട്ട് ചെയ്യണം. തീ എപ്പോഴും സിമ്മിലേ ആവുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് ഉള്ളിയുടെ നിറമൊക്കെ മാറി വരുന്ന വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ തീ സിമ്മിൽ തന്നെ കേട്ടോ, അതുകൊണ്ട് സ്വല്പം ഒരു താമസം എടുക്കുന്നുണ്ട്. ഉള്ളിയുടെ നിറം ശരിക്കും മാറി വരുന്ന കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി.
ഉപ്പും മുളകും കൂടാൻ.
ഒരുവിധം മൂത്തിട്ടുണ്ട് ഉള്ളി, നിറമൊക്കെ വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം, പാകത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. ഉപ്പും അതേപോലെ തന്നെ പാകത്തിന്. ഇതിപ്പോൾ കാ കിലോ ഉള്ളി എടുത്താണ് നമ്മൾ, ഏകദേശം ഇപ്പോൾ ഇത്രയാണ് ഉള്ളത്. അപ്പോൾ ഒരു പാകത്തിന് ഉള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർക്കുക. ഇനി ഇതൊന്ന് ശരിക്കും തിളച്ച് അതൊരു പരുവമാകുന്നവരെ പതുക്കെ പതുക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി വേണമെങ്കിൽ കുറച്ച് നേരത്തേക്ക് തീ ഒന്ന് കൂട്ടി വയ്ക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളി തീയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, വീട്ടിൽ രണ്ട് നാട്ടുമാവുണ്ട്. അതിലിപ്പോൾ അത്യാവശ്യം നല്ല മാമ്പഴങ്ങളുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമുള്ള. മിക്കവാറും നമ്മൾ കാലത്ത് എണീക്കുമ്പോഴത്തേക്കും മുറ്റത്ത് എങ്ങനെയായാലും ഒരു പത്തിരുപത്തഞ്ച് മാമ്പഴമെങ്കിലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ തീയൽ പതുക്കെ ചെറുതായിട്ട് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും ആ തീയൊന്ന് സിമ്മാക്കി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു ടേസ്റ്റ് കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ പിന്നെ സാധാരണ അടുപ്പത്ത് ഉണ്ടാക്കാനായിട്ട് പോകണം. അതിപ്പോൾ ഈ മഴക്കാലത്ത് തൽക്കാലം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഈ ഉള്ളിത്തീയൽ അതുപോലുള്ള കറികളൊക്കെ ശരിക്കും കൽച്ചട്ടിയിലാണ് ശരിക്കും വയ്ക്കേണ്ടത്. പഴയ കാലത്തൊക്കെ മുത്തശ്ശിമാരും അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഉള്ള അവർ കൽച്ചട്ടിയിലാണ് നമുക്ക് ഈ തീയൽ അതുപോലെ മിക്കവാറും എല്ലാ കറികളും തന്നെ ആ സമയത്ത് കൽക്ക കൽച്ചട്ടിയിലാണ്. അതേപോലെ തന്നെ അന്ന് ഗ്യാസില്ല, ശരിക്കും വിറകടുപ്പിലാണ് ഉണ്ടാക്കിയിരുന്നത്.
അപ്പോൾ നമ്മുടെ തീയലങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കൽച്ചട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സാധനത്തിനെ കുറിച്ച് ഓർത്തത്. വീട്ടിലെവിടെയോ എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുപോലത്തെ ഒരു നാലെണ്ണം പല സൈസിലുള്ളത്. ഇതാണ് ശരിക്കും കൽച്ചട്ടി എന്ന് പറഞ്ഞാൽ. ഇതുണ്ടോ, ഇത് ചെറുത് ഒരെണ്ണമാണ്. ഇപ്പം ചെറിയ നമുക്ക് എന്തെങ്കിലും ഒരു കറി വെക്കണമെങ്കിൽ ഇത് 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 ചെറിയ കൽച്ചട്ടിയാണ്. ഇതൊക്കെ ഒന്ന് ശരിക്കും തേച്ച് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കൂട്ടാനൊക്കെ അത്യാവശ്യം ഇതിൽ വെക്കാം. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിറകടുപ്പിൻ്റെ കൂടെ ഇത് വേണം. ഇതൊക്കെ ഈ കൽച്ചട്ടിയൊക്കെ വെക്കുമ്പോൾ ശരിക്കും നമുക്ക് ഒരു കൽച്ചട്ടി എന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ കൽച്ചട്ടി ആയിരുന്നു. ശരിക്കും ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇത് എപ്പോഴോ മേടിച്ച് വെച്ചതാണ്, പിന്നെ ഈ കാര്യം മറന്നുപോയി. ഞാൻ ഇപ്പോൾ ആ കൽച്ചട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇത് ഓർത്തത്. ഇതാണ് ആ സാധനം. ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം പല സൈസിലുള്ള വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കാനായിട്ട് ഈ ഒരെണ്ണം എടുത്തുള്ളൂ മാത്രം. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ ഒരു നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അധികം സിമ്മിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതിലേക്ക് ഇത് ആ പുളി ശരിക്കും കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ പുളിവെള്ളം ഈ തീയലിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ പുളി ഒഴിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കറികളിൽ ഏതാണ്ട് എല്ലാത്തിലും ഈ പ്രത്യേകമായിട്ട് തന്നെ നമ്മൾ പുളി കലക്കി ഒഴിക്കണം. നേരെ ഓപ്പോസിറ്റ് ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് ആ നിഴലും അതിലേക്ക് വരുന്നുണ്ട്. അതുപോലെ വിറകിൻ്റെ ഒരു ലഭ്യത കുറവ് കൊണ്ടാണ് നമ്മൾ ഈ കൽച്ചട്ടിയെ തൽക്കാലത്തേക്ക് പുറത്താക്കാൻ കാരണം. ശരിക്കും ഇപ്പോഴാണ് ഞാൻ ഇനി ഓർത്തത്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ എന്തെങ്കിലും കറികളൊക്കെ ഉള്ളത് കൽച്ചട്ടിയിൽ വയ്ക്കുന്നൊരു വീഡിയോ ആയിരിക്കും. ഒരു ചെറിയ കഷ്ണം പുളിയാണ്, അത് മുഴുവൻ ശരിക്കും നന്നായിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇതിനി ഒന്നോടെ ശരിക്കും തിളച്ച് വരണം. സ്വല്പം ഒരു തീ കൂട്ടി കൊടുക്കാം. ഇത്ര നേരം സിമ്മിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി സ്വല്പം ശരിക്കും ഇതൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളി തീയൽ ശരിക്കും തിളച്ച് മറിഞ്ഞു തുടങ്ങി. ഇനി ഇതിലേക്ക് അരപ്പ് ഇട്ടിട്ടില്ല. അരപ്പെന്ന് പറഞ്ഞത് ഒരു നന്നായി തിളച്ച് കുറുകി വന്നിരിക്കുകയാണ് ഈ നമ്മുടെ തീയൽ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം. ആ തേങ്ങ മാത്രമല്ല, അതിൽ കുറച്ച് മല്ലിയുണ്ട്, അതേപോലെ തന്നെ കറിവേപ്പിലയുണ്ട്. വേണമെങ്കിൽ ചില രണ്ട് ഉള്ളി ചേർക്കാം. പിന്നെ മെയിനായിട്ട് നമ്മൾ ചേർക്കാൻ തേങ്ങയുടെ ഒപ്പം തന്നെ ചേർക്കേണ്ടത് കൊല്ലമുളക് അല്ലെങ്കിൽ വറ്റൽമുളകാണ്. ഞങ്ങളുടെ നാട്ടിലെ കൊല്ലമുളകെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടെ കൂട്ടി വേറെ ഒരു മുളക് പൊടിയോ അല്ലെങ്കിൽ മുളകിൻ്റെ വേറൊരു കാര്യങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പം നമ്മളിപ്പോൾ കാലത്ത് തന്നെ അരപ്പ് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു ഒരു തേങ്ങയുടെ അരപ്പുണ്ടത്. ഇത്രയും ഉള്ളിക്ക് അത്രയും വേണ്ടി വരും. എന്നാലാണ് അതിൻ്റെ ഒരു ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അരയ്ക്കുമ്പോൾ ഞാൻ ഇപ്പം ആദ്യം പറഞ്ഞ പോലെ കരിയാപ്പില, അതുപോലെ മുളക്, കൊല്ലമുളക്, കുറച്ച് മല്ലിയാവാം, വേണമെങ്കിൽ രണ്ട് ചെറിയ ഉള്ളികൂടെ അതിൻ്റെ കൂടെ ചേർക്കാം. നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇതിലെടുത്തേക്കുന്നത്. സവാള ഉള്ളി വെച്ച് നമ്മൾ സാധാരണ തീയൽ ചെയ്യാറില്ല. അതേപോലെ തന്നെ ഈ ശരിക്കും ഈ ഉള്ളി വേവിക്കുന്നത് നമ്മൾ സാധാരണ ഉള്ള കല്ലിൽ ആണ് അരയ്ക്കുന്നതെങ്കിൽ ആ കല്ല് അരപ്പ് കഴിഞ്ഞ് ആ കല്ല് തേങ്ങ അരപ്പ് കഴിഞ്ഞിട്ട് ആ കല്ല് കഴുകിയെടുക്കുന്ന വെള്ളത്തിലാണ് നമ്മൾ ശരിക്കും പണ്ട് മുത്തശ്ശിമാരൊക്കെ ഈ ഉള്ളി വേവിച്ചുണ്ടാകണത്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്, ഇച്ചിരി കൂടി ടേസ്റ്റ് കൂടും അതിന്. അങ്ങനെ കുറുകി കുറുകി വരികയാണ് നമ്മുടെ തീയൽ. കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിയിട്ട് ഈ അരപ്പ് അതിലേക്ക് ചേർക്കാം എന്നുള്ളതാണ് കുട്ടിക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഇപ്പം സിമ്മിലല്ല, വെച്ച് നല്ല ഫ്ലെയിമിലാണ്, തീ കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ അങ്ങനെ നമ്മളിതേ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ആ തേങ്ങ അരച്ചത് ഏകദേശം ഒരു തേങ്ങയുടെ തേങ്ങ അരച്ചതുകൊണ്ട് എന്നാലാണ് ടേസ്റ്റ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ശരിക്കും നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതൊന്ന് കുറുകുന്നത് വരെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ നാളത്തെ കൽച്ചട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പുതിയ കാലത്തിൽ മിക്കവാറും നമ്മൾ മാർക്കറ്റുകളിലൊക്കെ പോയ പോവുകയാണെങ്കിൽ കൽച്ചട്ടി കാണാനില്ല. പകരം സാധാരണ മീൻ ചട്ടികളാണ്. നമ്മൾ അതുപോലത്തെ ചട്ടികൾ സാധാരണ ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ ഫുൾ അതുപോലത്തെ ചട്ടികൾ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ കണ്ടോ, നമ്മുടെ ഉള്ളിത്തീയല റെഡിയാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കടുവറുത്ത്, അതായത് താളിച്ചിടുക എന്ന് പറയും പല സ്ഥലങ്ങളിലും. അപ്പോൾ ഒന്ന് കടുവറുത്ത് ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഞാൻ ആ കൽച്ചട്ടി നേരത്തെ കാണാണ്ട് പോയത് കൊണ്ട് മാത്രമാണ് ഇത് ഈ ഒരു പാനിൽ ചെയ്യേണ്ടി വന്നത്. അങ്ങനെ അത് ശരിക്കും തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കടുവറുത്തിടാനുള്ള പരിപാടികൾ ഒന്ന് താളിക്കാം, ഇത് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാത്രത്തിൽ കടുക് ഇട്ടിട്ടുണ്ട്. ആ കടുക് ഒന്ന് പൊട്ടണമെങ്കിൽ പൊട്ടുമ്പോൾ രണ്ട് കൊല്ലമുളകും അതേപോലെ തന്നെ കരിയാപ്പില അതും കൂടെ ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടി വന്നു. അപ്പോൾ അങ്ങനെ ആ കടുക് വറുത്ത് അതിലേക്ക് ആ മുളകും കരിയാപ്പിലയും കൂടെ ഇട്ടിരിക്കുക ഇട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അതൊന്ന് ശരിക്കും ചൂടാക്കിയതേ കറി തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ കറി തൊട്ടതാ അതിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ താളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ശരിക്കും ഒന്ന് ഇളക്കി അടിച്ചത്. സാധാരണ പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറി കുറച്ച് ആ കടുക് വറുക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അത് തിരിച്ചൊഴിക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരു എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടിപൊളി കറിയായിട്ടാണ്. കുറച്ച് ഒരു കയ്യിൽ ഒഴിച്ച് നോക്കട്ടെ, സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഉള്ളി തീയലിൻ്റെ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നല്ല ആവി പറക്കുന്ന രുചികരമായിട്ടുള്ള ഉള്ളി തീയൽ ആ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം, പുതിയൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് കാണാം. Good bye.